നമസ്കാരം, ട്വന്റി ഫൈവ് ന്യൂസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കുറ്റകൃത്യങ്ങൾക്ക് മതമുണ്ടോ? ഉണ്ടെങ്കിൽ ഏതാണ് ആ മതം? ലഹരിയിൽ മുങ്ങിത്താഴുന്ന കേരളത്തിനെ അതിജീവനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ സംവിധാനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ ഏകപക്ഷീയമായി കുറ്റകൃത്യങ്ങൾ പിടിക്കപ്പെടുന്നത് ഒരു വിഭാഗം മാത്രമാണ് എന്ന് പഴിചാരുമ്പോൾ സമഗ്ര അന്വേഷണവുമായി ട്വന്റി ഫൈവ് ന്യൂസ് ജൈത്രയാത്ര തുടരുന്നു. ആരാണ് ക്രൈമിന്റെ പിന്നിൽ? എന്താണ് അവരുടെ വികാരം? ഏകപക്ഷീയമായി ഒരു മതത്തിന്റെ ആളുകൾ മാത്രമാണെന്നും ആ മതവിശ്വാസത്തെ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയ കുടിലതന്ത്രമാണെന്ന് പറയുമ്പോൾ നമുക്ക് നോക്കാം, കുറ്റകൃത്യങ്ങളിൽ മുസ്ലിമീങ്ങൾ മാത്രമാണോ? ട്വന്റി ഫൈവ് ന്യൂസ് ജൈത്രയാത്ര തുടരുന്നു. ട്വന്റി ഫൈവ് ന്യൂസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വാർത്തകൾ വിശദമായി. വർക്കലയിൽ എം ഡി എം എ വിൽപ്പനയിൽ മതസൗഹാർദ്ദം തീർത്ത് മൂന്ന് യുവാക്കൾ. വിൽപ്പനക്കെത്തിച്ച എം ഡി എം എയുമായി വർക്കലയിൽ മൂന്ന് യുവാക്കൾ പിടിയിലായി. വെള്ളറ സ്വദേശികളായ പ്രവീൺ, വിഷ്ണു, ഷാഹുൽ ഹമീദ് എന്നിവരാണ് എം ഡി എം എ വിൽപ്പനയിലും മതസൗഹാർദ്ദം തീർത്തത്. ഇപ്പോൾ കിട്ടിയ വാർത്ത, തിരുവനന്തപുരം കല്ലറയിൽ മദ്യലഹരിയിൽ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ അഴിഞ്ഞാടി രണ്ട് യുവാക്കൾ. തിരുവനന്തപുരം കല്ലറ സ്വദേശി അഖിൽ ഷാം എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ സമയം ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു. വീട്ടിലെ ബക്കറ്റിൽ സൂക്ഷിച്ച അഞ്ച് കിലോ കഞ്ചാവുമായി സ്വന്തമായി എണീറ്റ് പോലും നടക്കാൻ വയ്യാത്ത ഭാനുമതി പിടിയിൽ. വാർത്തകൾ വിശദമായി. മണ്ണാർക്കാട് വീട്ടിലെ ബക്കറ്റിൽ സൂക്ഷിച്ച അഞ്ച് കിലോ കഞ്ചാവ് പിടികൂടി. വടക്കേപ്പുറം ഭാനുമതിയുടെ വീട്ടിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. പ്രതി പോലീസ് പിടിയിൽ. തത്സമയം ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു. ജോത്സ്യന്റെ നഗ്നചിത്രം പകർത്തി ഭീഷണിപ്പെടുത്തി പണം തട്ടിയ കേസിൽ ഒരു യുവതി കൂടി അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. നഗ്നചിത്രം പകർത്തി ഭീഷണിപ്പെടുത്തി കവർച്ച നടത്തിയ സംഭവത്തിൽ എറണാകുളം സ്വദേശിനിയായ ഒരു യുവതി കൂടി അറസ്റ്റിൽ. എറണാകുളം ചെല്ലാനം സ്വദേശിനി അപർണ ഇരുപത്തിമൂന്നിനെയാണ് കൊഴിഞ്ഞാമ്പാറ പോലീസിന്റെ പിടിയിലായത്. അപർണ പത്താം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചതാണെന്നും ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിക്കുന്നു. ഇപ്പോൾ കിട്ടിയ വാർത്ത, അയ്യായിരം രൂപ തന്നാൽ അഞ്ചു കോടി തിരികെ നൽകാമെന്ന വാഗ്ദാനം. തൃശൂരിൽ കോടികളുടെ ഇറിഡിയം തട്ടിപ്പ്. പരാതി തൃശൂർ സ്വദേശികളായ ഹരിദാസ്, ജിഷ എന്നിവർക്കെതിരെയാണ്. ഇവർ രണ്ടുപേരും മദ്രസയിൽ പത്ത് വർഷം ഒരേ ബെഞ്ചിൽ നിന്ന് പഠിച്ചവരാണെന്ന് അറിയാൻ കഴിയുന്നു. ഈ സമയം ട്വന്റി ഫൈവിന്റെ പ്രേക്ഷകർക്ക് എറണാകുളത്ത് നിന്ന് നമ്മുടെ റിപ്പോർട്ടർ രസകരമായ ആനന്ദകരമായ ഒരു കാഴ്ച പങ്കുവെക്കുന്നു. എറണാകുളം പള്ളുരുത്തിയിൽ വിവാഹവേദിയിലേക്ക് അണിഞ്ഞൊരുങ്ങി വരുന്ന പുതുമാരന്റെ ആനന്ദകരമായ ഒരു കാഴ്ച നമ്മുടെ റിപ്പോർട്ടർ പങ്കുവെക്കുന്നു. ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. ട്വന്റി ഫൈവ് പ്രേക്ഷകർക്കായി ഒരുക്കുന്നു നയന മനോഹരമായ ഒരു കാഴ്ച. മേലെ മാനത്തമ്പിളി പാടിയ പാട്ടിൽ മേഘക്കീറിനലകൾക്ക് നിറമുണ്ടോ, ആ ഏഴാം ബഹറും. സോറി, ക്ഷമിക്കണം, നമ്മുടെ റിപ്പോർട്ടർ റിപ്പോർട്ട് പുതിയ അപ്ഡേഷൻ തരുന്നു. ഇത് പുതുമാരനല്ല, എറണാകുളത്ത് ഇടവകയിൽ ചെറുപ്പക്കാരുമായി ആളൊഴിഞ്ഞ വീട്ടിൽ കഞ്ചാവ് വലിച്ചതിന് പുരോഹിതനെ കയ്യോടെ പോലീസ് പൊക്കുന്ന ദൃശ്യമാണ്. വാർത്തയിൽ ഒരു തിരുത്തുണ്ട് എന്ന് പ്രേക്ഷകരെ അറിയിക്കുന്നു. ഇപ്പോൾ കിട്ടിയ വാർത്ത, ആലപ്പുഴ ചെങ്ങന്നൂരിൽ കളഞ്ഞു കിട്ടിയ എ ടി എമ്മിൽ നിന്ന് പണം തട്ടിയ ബി ജെ പി വനിതാ നേതാവും കൂട്ടാളിയും അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. ആലപ്പുഴ ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ബി ജെ പി അംഗം സുജന്യ ഗോപി നാൽപ്പത്തിരണ്ടിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സംഭവം. ചെങ്ങന്നൂർ വാഴർമംഗലം സ്വദേശി വിനോദ് എബ്രഹാമിന്റെ എ ടി എം കാർഡാണ് കളഞ്ഞുപോയത്. കാർഡിന് പിന്നിൽ എഴുതിവെച്ച പിൻ നമ്പർ ഉപയോഗിച്ചാണ് പണം പിൻവലിച്ചത്. വിവിധ എ ടി എം കൌണ്ടറുകളിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപയാണ് തട്ടിയത്. സജന്യയുടെ കൂട്ടാളി സലിഷ് മോനെയും ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. ഈ സമയം മറ്റൊരു വാർത്ത പുറത്തുവരുന്നു. കൊല്ലം നഗരത്തിൽ പോലീസിന്റെ എം ഡി എം വേട്ട.
മദ്രസയുടെ സമീപത്ത് താമസിക്കുന്ന ജാക്സൺ ഡിക്രൂസ് അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. കൊല്ലം നഗരത്തിൽ പോലീസ് നടത്തിയ എം ഡി എം വേട്ടയിൽ യുവാവ് അറസ്റ്റിൽ. കൊല്ലം മുണ്ടക്കൽ ചേരിയിൽ ആർ എസ് വില്ല മേരാനഗർ എഴുപതിൽ താമസിക്കുന്ന ജാക്സൺ ഡിക്രൂസ് മുപ്പത്തിരണ്ടിനെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്. ഈ സമയം മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. കൊല്ലം കരുനാഗപ്പള്ളിയിൽ പോലീസ് നടത്തിയ ഓപ്പറേഷൻ ഡി ഹണ്ടിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ എം ഡി എം എയുമായി അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. കരുനാഗപ്പള്ളിയിൽ എം ഡി എം എയുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകൻ പിടിയിൽ. രാജേഷ് പിടിയിലായത് ഓപ്പറേഷൻ ഡി ഹണ്ടിൽ. ഈ സമയം മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. എറണാകുളം മുനമ്പം ചെറായിൽ പോലീസ് നടത്തിയ ഓപ്പറേഷൻ ഡി ഹണ്ടിൽ ലഹരി പദാർത്ഥങ്ങളുമായി മൂന്ന് മദ്രസ വിദ്യാർത്ഥികൾ അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. ചെറായി മുനമ്പം പോലീസിന്റെ ലഹരിവേട്ടയിൽ വിവിധ ഇടങ്ങളിൽ നിന്ന് മൂന്ന് പേർ കഞ്ചാവുമായി പിടിയിലായി. ചെറായി കടുവങ്കൽ വിഷ്ണു ഇരുപത്, പ്ലാക്കൽ അർജുൻ ഇരുപത്തിയാറ്, അല്ലമ്പറമ്പിൽ സഞ്ജയ് ഇരുപത്തിയാറ് എന്നിവരാണ് പോലീസ് അറസ്റ്റിലായത്. ഇവർ മൂന്നുപേരും മദ്രസയിൽ ഡിസ്റ്റിങ്ഷൻ മേടിച്ചവരാണ് എന്നറിയാൻ കഴിയുന്നു. ഈ സമയം മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. രാജ്യസ്നേഹിയായ യുവാവ് പോക്സോ കേസിൽ അറസ്റ്റിൽ. പ്രതി തേവള്ളി സ്വദേശി ശരത് ഇരുപത്തഞ്ചിനെയാണ് പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്. കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രം മദ്രസയിൽ പോകുന്ന കൂടുതൽ മദ്രസ വിദ്യാർത്ഥികളുടെ വാർത്തയുമായി വീണ്ടും ട്വന്റി ഫൈവ് ന്യൂസ് നിങ്ങളെ കണ്ടുമുട്ടും. നന്ദി, നമസ്കാരം.